തമിഴകത്തു നിന്നുമെത്തി മലയാളികളുടെ സ്വന്തമായി മാറിയ നടിയാണ് Gomathi Priya. ചെമ്പനീർ പൂവിലെ രേവതിയും സച്ചിയും ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ടവരായി മാറുകയും ചെയ്തിരുന്നു. എന്നാൽ മാസങ്ങൾക്ക് മുമ്പാണ് Gomathi Priya പരമ്പര വിട്ടു പോയത്. തുടർന്ന് നടിയെ തിരിച്ചെത്തിക്കണമെന്ന് ആരാധകർ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും നിരാശയായിരുന്നു ഫലം. ഇപ്പോഴിതാ Gomathi Priya വീണ്ടും മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് തന്നെ എത്തുകയാണ്. ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ആരാധകരുടെ നിരന്തരമായ ആ ആഗ്രഹം സഫലീകരിക്കുവാൻ പോവുകയാണെന്ന സന്തോഷമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഏഷ്യാനെറ്റിൽ ആരംഭിക്കുവാൻ പോകുന്ന മഹാനദി എന്ന സീരിയൽ ഉടൻ സംപ്രേക്ഷണം ആരംഭിക്കും. ഈ പരമ്പരയിൽ നായികയായാണ് Gomathi Priya എത്തുന്നത്. ഇനി ഒരാഴ്ച കൂടി മാത്രം ബാക്കി നിൽക്കുന്ന ബിഗ് ബോസിന്റെ ഫൈനൽ എപ്പിസോഡുകൾക്ക് ശേഷമായിരിക്കും മഹാനദി സംപ്രേക്ഷണം ആരംഭിക്കുക. 2 മാസം മുമ്പാണ് മഹാനദി പരമ്പരയുടെ പൂജ നടന്നത്. ചടങ്ങിന് പച്ച ചുരിദാറിട്ട് പതിവ് പോലെ തന്നെ ശാലീന സുന്ദരിയായി എത്തിയ ഗോമതിപ്രിയയുടെ ചിത്രങ്ങൾ ആരാധകർ ഏറ്റെടുത്തിരുന്നു. സീ കേരളത്തിലെ മാംഗല്യം പരമ്പരയിലൂടെ ശ്രദ്ധ നേടിയ സീരിയൽ നടൻ Sachidev പിള്ളയാണ് നായകനായി വരുന്നത്. സീ കേരളത്തിലെ ചെമ്പരത്തിയിലൂടെയും ഇപ്പോൾ സംപ്രേഷണം ചെയ്യുന്ന കുടുംബശ്രീ ശാരദയിലെ നായകനായുമെല്ലാം തിളങ്ങുന്ന പ്രബിനാണ് മറ്റൊരു പ്രധാന കഥാപാത്രമായി എത്തുന്നത്.